ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് മോൾക്ക് ഞാൻ ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്തൊരു ഫ്രോക്കായിട്ടാട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യണതെന്നൊന്ന് കണ്ടാലോ. അപ്പോൾ അതിൻ്റെ മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യണതെന്നൊന്ന് നോക്കാം അല്ലേ. അതിലേക്ക് ബോഡി പാർട്ടിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ആ ബോഡി പാർട്ടിൻ്റെ ലെങ്ത്ത് ആറിഞ്ചും ഷോൾഡർ നാല് പോയിൻറ്റ് അഞ്ച്, ആം ഹോളും അതേപോലെ നാല് പോയിൻറ്റ് അഞ്ച് എടുത്തിട്ട് ഞാൻ നേരെ വരഞ്ഞു കൊടുത്തു. അതിലേക്ക് ചെസ്റ്റ് ആറ് ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഞാൻ നേരെ വരഞ്ഞു കൊടുത്തിട്ട് താഴേക്ക് അതേപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തു. ശേഷം നെക്ക് എടുത്ത് രണ്ടിഞ്ചും ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് മൂന്നും ബാക്കിൻ്റെ രണ്ട് ഇഞ്ചും എടുത്തു. എന്നിട്ടൊന്ന് ചെരിഞ്ഞ് വരഞ്ഞു കൊടുത്തു. ശേഷം ആം ഹോളിൻ്റെ അവിടെ ഒന്ന് ചെരിഞ്ഞ് വരഞ്ഞു കൊടുക്കുക. ഷോൾഡറിൻ്റെ അവിടെ ഒരു അര ഇഞ്ച് താത്തിയിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. നെക്ക് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും രണ്ട് പീസ് വെച്ചുകൊണ്ട് തന്നെ ബാക്ക് നെക്ക് കട്ട് ചെയ്യുക. എന്നിട്ട് ബാക്ക് പീസ് മാറ്റി വെച്ചതിന് ശേഷം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാനിത് യോക്ക് yoke frock ആവുകൊണ്ട് ഞാൻ ആം ഹോളിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചെരിഞ്ഞ് വരഞ്ഞിട്ട് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. അതിന് ശേഷമാണ് ബാക്ക് പാർട്ട് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് നെക്ക് ഞാൻ കട്ട് ചെയ്തത്. അങ്ങനെ എനിക്ക് രണ്ട് പാർട്ടും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ബാക്ക് പാർട്ടിലൊരു ഓപ്പൺ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ഇഞ്ച് ഒരു രണ്ട് ഇഞ്ചിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വെക്കാൻ അതിന് നമുക്ക് ഉള്ളിലേക്ക് മടക്കി തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പീസും കൂടി എടുത്തു. പിന്നെ ഞാൻ അതിന് ശേഷം ബോഡി പാർട്ടിന് വേണ്ടിയിട്ട് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അതിൽ ലെങ്ത്ത് പന്ത്രണ്ടും വെടുത്ത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. ആം ഹോളിൻ്റെ അവിടെ വെട്ടിക്കളഞ്ഞുകൊണ്ട് ഒന്നര ഇഞ്ച് വെടുത്തും ഒന്നര ഇഞ്ച് ലെങ്ത്തും എടുത്തിട്ട് ഒന്ന് ചെരിച്ച് വരച്ചിട്ട് വെട്ടി കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ടിൽ ഫ്രണ്ടിലേക്ക് ലേശം താത്തിയിട്ടല്ലേ വെട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കേർട്ട് പാർട്ടിലും നമുക്കതുപോലെ ഫ്രണ്ടിലേക്ക് ലേശം താത്തിയിട്ട് വെട്ടി കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ അടിഭാഗത്ത് ഒരേപോലെ നിൽക്കൂല. അപ്പോൾ ഒരു രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട്, ഞാൻ അടയാളപ്പെടുത്തിയിട്ടൊന്നുമില്ല, അടയാളപ്പെടുത്തിയിട്ട് ഒന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. തുണി മടക്കിയിട്ടതിന് ശേഷം കേട്ടോ വെടുത്ത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ലെങ്ത് ആവണ്ട വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായില്ലേന്നറിയില്ല, അതുകൊണ്ടാണ്. ഇനി ബോഡി പാർട്ടിൻ്റെയും സ്കേർട്ട് പാർട്ടിൻ്റെയും യോജിപ്പിക്കണതിൻ്റെ അവിടെ ഞാനൊരു പീസും കൂടി കൊടുക്കുന്നുണ്ട്. അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ ഓപ്പൺ കൊടുത്ത ഭാഗത്ത് ഒരു തുണി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, ഉള്ളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഞാൻ ഷോൾഡർ രണ്ടും യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി സ്കേർട്ട് പാർട്ടിന് പ്ലേറ്റ് ഇട്ട് കൊടുക്കാം. അതിന് ഞാൻ ആദ്യം തുണിയൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഒരു സൈഡിൽ നിന്ന് ഒരു ഒരു സൈഡിൽ ഒരു നൂല് മാത്രം അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ചെറിയ ചെറിയ ഞെറിയായിട്ട് വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ കുട്ടി കരയുമെന്ന് വിചാരിച്ചിട്ട് വേഗം വേഗം കഴിയുകയും വേണം. അപ്പോൾ ഞാൻ അങ്ങനെ രണ്ട് പാർട്ടും രണ്ട് തുണി ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ബോഡി പാർട്ടിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യണതിൻ്റെ മുന്നേ, സ്കേർട്ട് പാർട്ട് വെക്കണതിൻ്റെ മുന്നേ ഞാനൊരു ക്രോസ് പീസ് എടുത്തിട്ട് ആദ്യം ബോഡി പാർട്ടിൽ അത് വെച്ച് കൊടുത്തു. അതിന് ശേഷം സ്കേർട്ട് പാർട്ട് വെച്ച് കൊടുത്തു. അങ്ങനെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ കണ്ടപ്പോൾ മനസ്സിലാവണില്ലേ? പിന്നെ ഒന്നര ഇഞ്ചിലുള്ള ക്രോസ് പീസ് എടുത്തിട്ട് രണ്ട് ആം ഹോളും നെക്കും പുറത്തുനിന്നിട്ട് നല്ല വശത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതൊക്കെ എല്ലാവർക്കും അറിയില്ലേ, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്താലുള്ളൂ അതിൻ്റെ ഫിനിഷിങ് നമുക്ക് കിട്ടുക. അങ്ങനെ ഞാൻ എല്ലാ സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് സൈഡും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം അടിഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിൽ ഓപ്പൺ കൊടുത്ത ഭാഗത്ത് ഞാൻ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ബട്ടണും കൂടി എനേബിൾ ചെയ്താലേ ഉള്ളൂ ഞാൻ ഇടുന്ന വീഡിയോ ഫുൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വരാം.